മുൻമന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായ വി കെ ഇബ്രാഹിം കുഞ്ഞ് അന്തരിച്ചു. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ശ്വാസകോശ അർബുദത്തിന് ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. നാല് തവണ എം എൽ എയും രണ്ട് തവണ മന്ത്രിയുമായിരുന്ന അദ്ദേഹം മധ്യ കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ ജനകീയ മുഖമായിരുന്നു.
ചുരുങ്ങിയത് മൂന്ന് സഫ് ആളുകളെങ്കിലും ഒരു മയ്യത്തിന്റെ പേരിൽ നിസ്കരിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്താൽ അള്ളാഹു ആ ജനാസക്ക്, ആ മയ്യത്തിന് പുറത്തു കൊടുക്കുമെന്നാണ്. അള്ളാഹു നമസ്കാരം അവർക്ക് വേണ്ടിയുള്ള, ഇവർക്ക് വേണ്ടി ദുആയും സ്വീകരിച്ച് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ആമീൻ.
മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിൽ മലബാറിന് പുറത്തൊരു മേൽവിലാസം പടുത്തുയർത്തിയ നേതാവായിരുന്നു വി കെ ഇബ്രാഹിം കുഞ്ഞ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മെയ് ഇരുപതിന് ആലുവയിൽ വി യു ഖാദറിന്റെയും ചിത്തുമ്മയുടെയും മകനായി ജനനം. എം എസ് എഫിലൂടെ രാഷ്ട്രീയത്തിലേക്ക് കടന്നുവന്ന അദ്ദേഹം എറണാകുളം കേന്ദ്രീകരിച്ച് പാണക്കാട് കുടുംബത്തിന്റെ വിശ്വസ്തനായി മാറി. രണ്ടായിരത്തി ഒന്നിൽ മട്ടാഞ്ചേരിയിൽ നിന്ന് ആദ്യമായി നിയമസഭയിലെത്തി. രണ്ടായിരത്തി അഞ്ചിൽ ഐസ്ക്രീം പാർലർ വിവാദത്തെ തുടർന്ന് കുഞ്ഞാലിക്കുട്ടി രാജിവെച്ചപ്പോൾ പകരം വ്യവസായ മന്ത്രിയായി ഇബ്രാഹിം കുഞ്ഞ് ചുമതലയേറ്റു. പിന്നീട് രണ്ടായിരത്തി ആറിൽ മട്ടാഞ്ചേരിയിൽ നിന്നും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും കളമശ്ശേരിയിൽ നിന്നും അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. വി കെ ഇബ്രാഹിം കുഞ്ഞ് ജനകീയനായ ജനപ്രതിനിധിയായിരുന്നുവെന്നും യു ഡി എഫിന് കനത്ത നഷ്ടമാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അനുസ്മരിച്ചു.
ജനകീയനായ എം എൽ എ ആയിരുന്നു. പഴയ മട്ടാഞ്ചേരിയെയും ഇപ്പോഴത്തെ കളമശ്ശേരിയെയും നിരവധി വർഷക്കാലം പ്രതിനിധീകരിച്ച ഒരാളായിരുന്നു. ജനങ്ങൾക്ക് ഏറ്റവും താല്പര്യമുണ്ടായിരുന്ന ഒരു പ്രിയപ്പെട്ട ഒരാളായിരുന്നു. ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വി കെ ഇബ്രാഹിം കുഞ്ഞ് സാഹിബിൻ്റെ വേർപാട് ഞങ്ങൾക്ക് വലിയൊരു നഷ്ടം തന്നെയാണ് എറണാകുളം ജില്ലയിലും മധ്യ കേരളത്തിലും ഉണ്ടാക്കിയിരിക്കുന്നത്. അദ്ദേഹം ഒരിക്കൽ പരിചയപ്പെട്ടാൽ ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പൊതുപ്രവർത്തകനായിരുന്നു. സാധാരണക്കാരോടും എല്ലാ ആളുകളോടും ഒരുപോലെ ഒരുപോലെ പെരുമാറിയിരുന്ന ഒരാളാണ്.
രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാരിൽ പൊതുമരാമത്ത് മന്ത്രി എന്ന നിലയിൽ ശ്രദ്ധേയമായ പല പ്രവർത്തനങ്ങളും നടത്തിയെങ്കിലും പാലാരിവട്ടം പാലം അഴിമതി കേസ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ കറയായി മാറി. രണ്ടായിരത്തി ഇരുപതിൽ വിജിലൻസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. പിന്നീട് ആരോഗ്യസ്ഥിതി പരിഗണിച്ചാണ് കോടതി ജാമ്യം അനുവദിച്ചത്. കൊച്ചി സൗത്ത് കളമശ്ശേരി ഞാലകം കൺവെൻഷൻ സെന്ററിൽ നടന്ന പൊതുദർശനത്തിൽ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. സംസ്കാരം നാളെ രാവിലെ പത്ത് മണിക്ക് ആലങ്ങാട് ജുമാ മസ്ജിദിൽ നടക്കും. ജനം, കൊച്ചി.